വിജയൻ അവർകളെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. ഇനി താക്കോൽ സമർപ്പിക്കുന്ന ചടങ്ങാണ്. താക്കോൽ ഏറ്റുവാങ്ങുന്നതിനായി വേദിയിലേക്ക് ശ്രീ ജീവൻ, ശ്രീ അക്ബർ, ശ്രീ ദീപു എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. താക്കോൽ നൽകുന്നതിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ക്ഷണിക്കുകയാണ്.
ശ്രീധരേട്ടാ, ഹലോ. ഇല്ല ഇല്ല, കഴിഞ്ഞില്ല. ഉദ്ഘാടനം ആ വന്നു വന്നു. ഉദ്ഘാടനം ചെയ്യും. ഞാൻ വീഡിയോ എടുക്കേ.
ഉദ്ഘാടന ഭാഷണത്തിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ക്ഷണിക്കുന്നു.
ഏനാ? ഓ ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കാം.
സഹോദരി സഹോദരന്മാരെ, ഇവിടെ കോഴിക്കോട് നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ പണി കഴിപ്പിച്ച കല്ലുത്താൻ കടവിലെ ന്യൂ പാളയം മാർക്കറ്റ് സമുച്ചയം നിറഞ്ഞ സന്തോഷത്തോടെ എല്ലാവരുടെയും അനുമതിയോടെ ഉദ്ഘാടനം ചെയ്തതായി ആദ്യമായി അറിയിക്കുന്നു. ഇതൊരു ബൃഹത് പദ്ധതിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത PPP മാതൃകയിലാണ് ഇത് നടപ്പാക്കിയിട്ടുള്ളത് എന്നതാണ്. പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ്. 100 കോടിയോളം രൂപ ചെലവഴിച്ചാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. സാധാരണഗതിയിൽ ഇവിടെ പറഞ്ഞതുപോലെ എല്ലാവരും ഈ പദ്ധതിയുമായി ബന്ധപ്പെടുന്നവർ മാത്രമല്ല, ഇതിനെക്കുറിച്ച് അറിയുന്നവരും കേൾക്കുന്നവരുമെല്ലാം സന്തോഷിക്കാനിടയുള്ള ഒരു പദ്ധതിയാണ്. ഇവിടെ വലിയ തോതിലുള്ള സൗകര്യം ഉയർന്നു വരുന്നു എന്നതാണ് നാം കാണേണ്ടത്. പക്ഷെ നമ്മുടെ പല കാര്യങ്ങളിലും നല്ല കാര്യങ്ങൾ നടന്നാൽ അത് നല്ലതാണെന്ന് അംഗീകരിച്ചാൽ എന്തോ പ്രയാസം വരുമെന്ന് ചിന്തിക്കുന്ന തലത്തിലേക്ക് ചിലർ മാറുകയാണ്. അതിൻ്റെ ഭാഗമായി ഈ നല്ല കാര്യത്തിന് എല്ലാവരും ഒത്തുചേരുക എന്നതാണ് ഏറ്റവും പ്രധാനം. പക്ഷേ ഞങ്ങളില്ല എന്ന് ഒരു കൂട്ടർ അഡ്വാൻസായി പറയുന്നു. ഇപ്പോൾ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. അതുകൊണ്ട് തന്നെ അതൊരു അംഗീകരിക്കേണ്ട കാര്യമല്ല എന്ന് ഇത്തരം കാര്യങ്ങൾ പറയുന്നവരുടെ പിന്നിലണിനിരന്നവർ തന്നെ നിലപാടെടുക്കുന്നു എന്നാണ് കാണാൻ നമുക്ക് സാധിക്കുക. ഒരുപാട് ഉദാഹരണങ്ങൾ കാണാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം പരിപാടികളിൽ ഞങ്ങളില്ല എന്ന് പറഞ്ഞവരുടെ കൂടെ നിന്നവർ വലിയ തോതിൽ പങ്കെടുക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. എല്ലായിടങ്ങളിലും ഈ കാഴ്ചയാണുള്ളത്. എന്തിനാണ് നാടിൻ്റെ ഒരു നല്ല കാര്യത്തെ അതിനെ അംഗീകരിക്കാതെ തള്ളിപ്പറയാൻ തയ്യാറാകുന്നത്?
എന്താണ് അതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം? ഇപ്പോൾ ഈ പദ്ധതി ഇന്നലെ തുടങ്ങി ഇന്ന് പൂർത്തിയായതല്ലല്ലോ. കുറച്ചു കാലമായി ഈ പദ്ധതി പൂർത്തിയാക്കുന്നതിനുള്ള ശ്രമം ഇവിടെ നടന്നു വരികയാണ്. കോർപ്പറേഷൻ അതിന് മുൻകൈയെടുക്കുന്നു, ആവശ്യമായ സൗകര്യങ്ങളൊരുക്കുന്നു. കോർപ്പറേഷൻ ഒരു പ്രാദേശിക ഭരണ സംവിധാനമാണല്ലോ. ആ ഭരണ സംവിധാനത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവരാണ് സ്വാഭാവികമായും അതിലൂടെ നടപ്പാക്കേണ്ട പദ്ധതികൾ ആസൂത്രണം ചെയ്യുക. അതാരായാലും ചെയ്യേണ്ടതല്ലേ? അങ്ങനെ ചെയ്യുമ്പോൾ നാടിന് ഗുണകരമായിട്ടുള്ളതാണെങ്കിൽ അതിനെ അനുകൂലിക്കുക എന്നല്ലേ എല്ലാവരും ചെയ്യേണ്ടത്? ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കക്ഷി രാഷ്ട്രീയ അടിസ്ഥാനത്തിലുള്ള മത്സരം നടക്കുന്നു. മത്സരം കഴിയുന്നതോടെ ആരാണ് ഭരണ നേതൃത്വത്തിൽ വരേണ്ടതെന്ന് തീരുമാനിക്കപ്പെടുന്നു. ഒരു മത്സരം നടന്നാൽ ജയവും പരാജയവും ഉണ്ടാവും. ജയിക്കുന്നവര് ആ ഭരണ സംവിധാനത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുന്നു. മത്സരം തെരഞ്ഞെടുപ്പ് രംഗത്തല്ലേ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അവിടുത്തെ വിവിധ പദ്ധതികൾ നടപ്പാക്കുന്ന കാര്യത്തിൽ രണ്ടു കൂട്ടരും താല്പര്യം കാണിക്കേണ്ടതല്ലേ? ജയിച്ചവരും പരാജയപ്പെട്ടവരും താല്പര്യം കാണിക്കേണ്ടതല്ലേ? ജയിച്ചു നിൽക്കുന്നവർ, ഭരണം കൈയാളുന്നവർ ആവശ്യമായ കൃത്യതയോടെ കാര്യങ്ങൾ നിർവഹിക്കാതെ വന്നാൽ, ഏതെങ്കിലും തരത്തിലുള്ള അലംഭാവമുണ്ടായാൽ ഉദാസീനതയുണ്ടായാൽ അതിനെ വിമർശിക്കുന്നത് നമുക്ക് മനസ്സിലാവും. അത് വിമർശിക്കണം. പ്രതിപക്ഷം തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടവരാണല്ലോ പ്രതിപക്ഷമായിരിക്കുക. അവര് ആ കാര്യങ്ങൾ കൃത്യമായി ചെയ്യണം. അത് പാർലമെന്ററി നടപടിക്രമത്തിലെ രീതിയാണ്. പക്ഷേ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെ അനുകൂലിക്കാതിരിക്കാൻ പാടുണ്ടോ? ഞങ്ങൾ പ്രതിപക്ഷമാണ് എന്നുള്ളത് കൊണ്ട് എല്ലാ കാര്യത്തെയും എതിർക്കാനാണോ പ്രതിപക്ഷം? അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകാൻ പാടുണ്ടോ? നല്ല കാര്യങ്ങൾ അംഗീകരിക്കുകയും അവ നടപ്പാക്കുകയും ചെയ്യുന്നതിന് പിന്തുണ നൽകുകയല്ലേ വേണ്ടത്? നിർഭാഗ്യവശാൽ കേരളത്തിലെ അടുത്ത കാലത്തായി ഈയൊരു പ്രവണത ശക്തിപ്പെട്ടു വരികയാണ്. പല പ്രയാസങ്ങളവരെ ഭരിക്കുന്നുവെന്ന് ശരിയാണ്. അതിൽ ചിലര് ഈ കാലത്ത് നേട്ടമൊന്നും ഉണ്ടായില്ല എന്നിവരെ പറഞ്ഞു വെക്കുകയാണ്. കൺമുന്നിലുള്ള നേട്ടങ്ങൾ, പുരോഗതി കണ്ടില്ലെന്ന് നടിക്കുകയാണ്. എന്നാൽ നേട്ടങ്ങൾ നാടിനാണ്, നാടിൻ്റെ മുന്നോട്ട് പോക്കിനാണ്. തങ്ങൾക്ക് നേട്ടമുണ്ടായില്ല എന്നതാണ് പറയുന്നതെങ്കിൽ അതൊരു പക്ഷേ ശരിയായിരിക്കാം, ഒരു പക്ഷേയല്ല, എല്ലാ അർത്ഥത്തിലും ശരിയായിരിക്കാം. കാരണം ഏതെങ്കിലും പ്രത്യേക ആൾക്ക്, പ്രത്യേക മോഹക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാനല്ല, നാടിനു വേണ്ടിയാണ് ഏത് തരത്തിലുള്ള ഭരണ സംവിധാനവും. അപ്പൊ നാടിൻ്റെ നേട്ടമാണ്.
തങ്ങളുടെ നേട്ടമാക്കി മാറ്റാൻ കഴിയുന്നില്ലാലോ, അതുകൊണ്ട് തങ്ങൾക്ക് സ്വാർത്ഥലാഭമൊന്നും നേടാനാകുന്നില്ലാലോ എന്ന ചിന്ത അത് പൊതുവായി നാടിന് ചേർന്ന ചിന്തയല്ല. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ കൃത്യതയാർന്ന നിലപാട് സ്വീകരിക്കുന്നത്. ഈ സമീപനം എന്തുകൊണ്ട് വരുന്നുവെന്ന് നമുക്കറിയാം. ഏതായാലും ബഹുജനങ്ങൾ ശരിയായ രീതിയിൽ കാര്യങ്ങൾ തിരിച്ചറിയുന്നുവെന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്.